Hello friends, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാർട്ടികളിലും പെരുന്നാളിനും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള nawabi semaiയുടെ ഒരു റെസിപ്പിയായിട്ടാണ്. ഈ കാണുന്ന ഭംഗി പോലെ തന്നെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണിത്. പിന്നെ ഒരുപാട് സമയവും ഒരുപാട് ഇൻഗ്രീഡിയൻസും ഒന്നും വേണ്ട ഇതിന്. സാധാരണ nawabi semai ഉണ്ടാക്കുന്നതിൽ നിന്നും ഒരു ചെറിയൊരു വ്യത്യാസത്തിലാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൽ ബെൽ ബട്ടൺ അമർത്തിയാൽ ഓൾ എന്നൊരു ഓപ്ഷൻ കാണും. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു nawabi semai എങ്ങനെ തയ്യാറാക്കേണ്ടത് എന്ന് നോക്കാം. ഞാനിവിടെ വെർമസല്ലിയാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റഡ് അല്ല, നോർമലാണ്. അപ്പം അത് ചെറിയ വെർമസല്ലിയാണ്, ഒരുപാടങ്ങ് വലുതല്ല, നീളമുള്ള അല്ലാത്തത് കൊണ്ട് ഇങ്ങനെ പൊടിക്കേണ്ടുള്ള ആവശ്യമില്ല. അപ്പം ചെറുതായിട്ട് ഞാൻ കൈകൊണ്ടൊന്ന് പൊടിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മുന്നൂറ് ഗ്രാം അളവിലാണ് ഞാൻ എടുക്കുന്നത്, കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടി ചെയ്യാനായിട്ട്. പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂൺ ബട്ടറും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏതായാലും മതി, നെയ്യ് നെയ്യ് മാത്രമേ ഉള്ളെങ്കിൽ നെയ്യ് ഇട്ട് കൊടുത്താലും മതി, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ബദാം പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ വെർമസല്ലി ഒന്ന് ഇട്ട് കൊടുക്കാം. മുന്നൂറ് ഗ്രാമുണ്ട്, മുന്നൂറ് ഗ്രാമും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. എൻ്റെ കണ്ടെയ്നർ ഇച്ചിരി നീളമുള്ളത് കൊണ്ട് ആ ഒരു ക്വാണ്ടിറ്റിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ അളവനുസരിച്ച് എടുക്കാം, കുറച്ച് മതിയെങ്കിൽ അത്ര മതി. നൂറ് ഗ്രാമിലും എല്ലാം ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് മൂക്കണം, നല്ല റോസ്റ്റ് ആവണം. പിന്നെ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം, തീ വളരെ ലോ ഫ്ലെയിമിലായിരിക്കണം. അതിനുശേഷം ഒരു മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കണം. പൊടിച്ചത് തന്നെ ആയിരിക്കണം, നോർമലായിട്ടുള്ള ഇടരുത്. പിന്നെ അതിനുശേഷം ഒരു അഞ്ച് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടെ ആഡ് ചെയ്യണം. കട്ട പിടിക്കുന്നത് പോലെയൊക്കെ തോന്നും, കുഴപ്പമില്ല. സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി. തീ വളരെ ലോ ഫ്ലെയിമിലായിരിക്കണം. അതിനോടൊപ്പം തന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന വെർമസെല്ലി റോസ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും ഇത് ഈ മിക്സിൽ കിടന്ന് എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഇത് നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ തന്നെ കഴിക്കാൻ തോന്നും. കാര്യം അത്ര മണവും ടേസ്റ്റും ഒക്കെ ഉണ്ട്. ആ നെയ്യുടെയും ബട്ടറിൻ്റെയും എല്ലാം നട്ട്സിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു സേമിയയുടെയൊക്കെ മിക്സ് ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കണം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ആ ഒരു ലെയർ ആകുന്ന രീതിയിൽ ഒന്ന് ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് നിരപ്പാക്കുക. അതിനുശേഷം ഒരു സ്റ്റീലിൻ്റെ ബൗളോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ വെച്ച് നല്ല രീതിയിൽ ഒന്ന് അമർത്തി കൊടുക്കുക. അല്ലെങ്കിൽ ആ ക്രീമൊക്കെ അങ്ങ് ഉള്ളിലായി ആകെ അങ്ങ് ഇതാവും. അതിനുശേഷം ചുവടുകട്ടിയുള്ള ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഒരു ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഗ്യാസ് കത്തിക്കണ്ട. ഇതിലോട്ട് നാല് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും നാല് ടേബിൾ സ്പൂൺ ഷുഗറും അര കപ്പ് കണ്ടൻസ് മിൽക്കും കൂടെ ചേർക്കുക. എന്നിട്ട് അതിനുശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കണം. കട്ട കെട്ടരുത്. ഒരു സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം മാത്രമേ ഗ്യാസ് സ്റ്റൗ ഒന്ന് ഓണാക്കാവൂ. തീ വളരെ ലോ ഫ്ലെയിമിലായിരിക്കണം. അപ്പം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക വീണ്ടും. അതിനുശേഷം ഒരു ബൗളിൽ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുക്കുക. അതിലേക്ക് ഒരു അരക്കപ്പ് പാലൊഴിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ലിറ്ററിന് അഞ്ച് ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് എടുക്കേണ്ടുള്ളത്. അപ്പം അതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല രീതിയിൽ എന്നിട്ട് ഒന്ന് ഇളക്കണം, കൈവിടാതെ ഇളക്കണം. അതോടൊപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറിലേക്ക് ഒരു കാൽ കപ്പ് പാലൊഴിച്ച് നല്ല രീതിയിൽ അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കട്ട കെട്ടാത്ത ഒരു ഇത് വന്നതിന് ശേഷം മാത്രമേ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവൂ. എന്നിട്ട് കൈവിടാതെ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ കരി പെട്ടെന്ന് തീ കയറുകയും സ്മെല്ലെടുക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ആ ടേസ്റ്റ് ആകപ്പാടെ അങ്ങ് മാറിപ്പോവും. പിന്നെ യാതൊരു ഇതിനും കൊള്ളൂല്ലാതായിപ്പോവും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല രീതിയിലൊന്ന് കുറുവി വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണം. അപ്പം ഇപ്പം നല്ല പാകമായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മുമ്പേ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ലെയർ പ്രസ് ചെയ്തില്ലേ, അതിലോട്ട് അതിൻ്റെ മുകളിലോട്ട് ഇത് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നിരപ്പാക്കി വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് തന്നെ നല്ല രീതിയിൽ അങ്ങ് ലെവലായിക്കോളും. പിന്നീട് അതിൻ്റെ മുകളിൽ നമ്മൾ മുമ്പേ മാറ്റി വെച്ചിരുന്ന ആ ഒരു സേമിയയുടെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കണം. മൊത്തം ഒന്ന് ഫില്ലാവുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് എന്നിട്ട് നിരപ്പാക്കി കൊടുക്കാം.
ഈ രീതിയിലൊന്ന് ആക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൊന്ന് ഒന്ന് പ്രസ് ചെയ്യണം, ചെറുതായിട്ട് പ്രസ് ചെയ്താൽ മതി. സാധാരണ nawabi semai ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിൽ ഇതിൻ്റെ മുകളിൽ നട്ട്സൊക്കെ ഇട്ട് രണ്ട് മണിക്കൂർ റെഫ്രിജറേറ്ററിൽ വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ഫസ്റ്റ് വീഡിയോയുടെ ഫസ്റ്റ് പറഞ്ഞതുപോലെ ചെറിയൊരു വ്യത്യാസത്തിലാണ് ചെയ്യുന്നത്. ഇതിന് മുകളിലായിട്ട് ഫ്രഷ് ക്രീമിൻ്റെ ഒരു ലെയർ കൂടി ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു ഇരുന്നൂറ് മില്ലി ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഫ്രഷ് ക്രീമിന് മധുരം ഇല്ലല്ലോ, അതുകൊണ്ട് അര കപ്പ് കണ്ടൻസ് മിൽക്കും ഒരു അര കപ്പ് പൗഡർ ഷുഗറും കൂടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു വിസ്ക് കൊണ്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ ഒരു പരുവം മതി കേട്ടോ, അതാണ്ട് ഈ ഒരു പരുവം മതി. അപ്പം അപ്പോഴത്തേക്ക് സ്റ്റോപ്പ് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലോട്ട് ഈ ഒരു ലെയറായിട്ട് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കണം. നല്ല രീതിയിൽ മൊത്തം സ്പ്രെഡ് ആവുന്ന രീതിയിൽ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴത് ഫില്ലായി എല്ലായിടവും അങ്ങ് ആയിക്കോളും. വേറെ നമ്മൾ നിരപ്പാക്കിയൊന്നും വേണ്ട. അപ്പം എന്താ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ മുന്നേ മാറ്റി വെച്ചിരുന്ന ആ സേമിയയുടെ മിക്സ് എല്ലായിടവും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നെ എനിക്ക് അറിയാവുന്ന രീതിയിലൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലത്തെ ലെയറൊക്കെ ഇത്തിരി കട്ടി വേണം. ഫ്രഷ് ക്രീമിനൊക്കെ ഇത്തിരി കട്ടി ഉണ്ടാവണം, അല്ലെങ്കിൽ അതങ്ങ് ഒലിച്ച് പോവും. നമ്മൾ ഈ ഡെക്കറേറ്റ് ചെയ്യുന്നതൊക്കെ പിന്നെ വെറുതെ ആയി പോവും. അതുകൊണ്ട് അതെല്ലാം ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ശ്രദ്ധിക്കണം. ശേഷം അതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ കുറച്ച് ചെറി വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. പിന്നീട് എൻ്റെ കയ്യിൽ കുറച്ച് ബദാം പരിപ്പുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഈ രീതിയിലൊക്കെ ഞാനൊന്ന് അലങ്കരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്രിഡ്ജിന് താഴെ രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം ഞാൻ എടുത്തതാണ്. അപ്പോഴും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.